ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ആയപ്പം ഏട്ടൻ ജാതിക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. മഴ കാരണം കുറേ ജാതിക്ക നിലത്ത് വീണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ജാതിപത്രിയൊക്കെ വെറുതെ നാശമായി പോയി. പിന്നെ അത്യാവശ്യം നല്ലത് മാത്രം എടുത്ത് വന്ന് കഴുകി എല്ലാം നല്ല പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അടുപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കോവക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ളു ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കോവക്ക. അപ്പോൾ എന്നിട്ട് വെള്ളം ഒഴിക്കാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. നൈനുവിന് കോവക്ക ഉപ്പേരി പിന്നെ വെറുതെ തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചോറിൻ്റെ കൂടെ തിന്നാൻ ഭയങ്കര മടി, എന്താണെന്നറിയില്ല. തീർക്കോ നൈനു? തീർക്കോന്ന് തീർക്കോന്ന് മതിടി. ഇനിയൊന്ന് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ പൊടിയാണ്. അതും കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കോവയ്ക്ക ഉപ്പേരി. അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2-3 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വാങ്ങി കഴിക്കാം കേട്ടോ. ഇന്ന് രാത്രി ചോറിന് കോവയ്ക്ക ഉപ്പേരിയുണ്ട്, വഴുതനങ്ങ ഉപ്പേരിയുണ്ട്, പിന്നെ എന്താ മുരിങ്ങക്ക കറി വെച്ചതുണ്ട് കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ മക്കളെയൊക്കെ കൊണ്ടുവിട്ട് വന്നു, അതിന് ശേഷമുള്ള പരിപാടിയാണ്. പിന്നെ ഇപ്പോൾ പെരും മഴയായതുകൊണ്ട് മുറ്റത്ത് മൊത്തം വഴുക്കലാണ്, എപ്പോൾ ചക്കയിടുമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു പഴയ നെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ നെറ്റ് മുറ്റത്തിടാമെന്ന് വിചാരിച്ചിട്ട് അതിന് കറക്റ്റായിട്ട് ഇതാ മുറിക്കുന്നുണ്ട്. ഞാൻ, അമ്മ, ഏട്ടൻ, ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഈ പരിപാടിയൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ വേറെണ്ണം വരുന്നുണ്ട്. അപ്പോൾ വേറെണ്ണനെ പിടിച്ചാക്കി. ഏട്ടനപ്പോഴേക്കും എന്തോ ഒരു ഫോൺ കോൾ വന്നപ്പോൾ പിന്നെ ഏട്ടൻ അങ്ങോട്ട് പോയി കേട്ടോ. എല്ലാ സ്ഥലത്തൊന്നും ഇടുന്നില്ല, നമ്മൾ നടക്കുന്ന വഴി. ഒന്നാമത് മക്കളൊക്കെ സ്കൂളിൽ പോകുന്നതല്ലേ, മക്കൾ മാത്രമല്ല നമ്മൾ വീണാലും നല്ല പണി കിട്ടും. അപ്പോൾ ഉള്ളത് നമ്മൾ നടക്കുന്ന വഴി കൂടി അങ്ങ് ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ.
ആ ബക്കറ്റ് അങ്ങ് എടുക്ക്. അത് മുറി തന്നെയല്ലേ? ഇല്ല ഇല്ല. എന്നാലും ചെറിയ തെന്നലുണ്ട്. തെന്നല്.
നോക്കിക്കോളാ, നടന്നോളൂ. ഇതെന്താക്കും? അതങ്ങ് ഒട്ടിച്ചിടാന്ന് ഇവിടെ ചേർത്തി
ഇവിടെ ഒരു കഷ്ണം കിട്ടിയല്ലേ?
ഇപ്പോഴൊന്ന് സമാധാനമായത്.
ഇവിടൊക്കെ.
ഇനി ധൈര്യത്തോടെ ഒന്ന് നടക്കാമല്ലോ.
ഇല്ലല്ലോ, അത്രേ ഉള്ളൂ ഇത്.
തക്കുടാണെങ്കിൽ ഓടിച്ചാടി തന്നെയാട്ടോ വരിക, സ്കൂളിൽ പോകുമ്പോഴായാലും വരുമ്പോഴായാലും.
കഴിഞ്ഞ വേറെന്നാ? പഴുത്തു പോയില്ലേ? മതി മതി മതി.
അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് വേറെ ഏട്ടനും കൂടി വാഴക്കൊല വെട്ടുമായിരുന്നു കേട്ടോ. പിന്നെ ഫുൾ വീണ് പോയത് കൊണ്ട് കഴുകിയിട്ടാണ് ഇപ്പോൾ കടയിൽ കൊണ്ടു കൊടുക്കാൻ പോകുന്നത്. അപ്പോഴേക്കും കുറേ പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എന്താ പറയുക, മഴ കാരണം വയലിലേക്കൊന്നും പോകാനേ പറ്റില്ല. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ വയലിൽ പോകുന്ന വഴി. നല്ല ബുദ്ധിമുട്ടാട്ടോ വയലിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അതിന് അതുകൊണ്ട് മഴയും കൂടി ആയതുകൊണ്ട് പിന്നെ എന്താ പറയുക, 2 ദിവസം അങ്ങോട്ട് പോയില്ല. പോയില്ല എന്നല്ല, പോയായിട്ടും കാര്യമല്ല, അത്രത്തോളം ചെളിയാണ്. പിന്നെ ഇത്തിരി മഴ തോർന്നപ്പം ഏട്ടനും വേറെണ്ണനും കൂടിയിട്ട് കൊല വെട്ടാൻ ഇറങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കൊല ഉണ്ടാവുള്ളൂ, ഇനിയിപ്പോൾ ഒരു അധികമൊന്നുമില്ല.
അങ്ങനെ ഞാൻ മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട് വരുമ്പോഴേക്കും ഏട്ടൻ കൊലയൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കോഴീൻ്റെ കാവൽക്കാരനെ കാണിച്ചു തരട്ടെ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ദിവസവും വന്ന് മുറ്റത്ത് ഇറങ്ങിയിട്ട് ഇവർ രണ്ടാളും പോകുള്ളൂ കേട്ടോ. അമ്മയും കുട്ടിയാണ്.
അതിൻ്റെ ഉള്ളിൽ പതുങ്ങിയിട്ടാണ് കോഴിനെ പിടിക്കുന്നത്.
പക്ഷേ വീഡിയോ എടുക്കാൻ മാത്രം ക്ലിയറായിട്ട് കിട്ടുന്നില്ല. കണ്ടോ, നമ്മൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
മോളേന്ന് എന്താല്ലേ?
അവൾക്കൊക്കെ ചുമ്മാ.
തക്കൂന് വേണ്ടായിരിക്കും. അല്ല, നൈനൂന്. നൈനു കുടിക്കാറില്ല. തക്കുവും കുടിക്കും. നൈനുവിനെ കാണാൻ നല്ല രസമുണ്ട്.
ചെറുതായി ഒരു സ്പൂൺ.
ചെറുതായിട്ടൊരു സ്പൂണോ? അതെന്ത് സ്പൂണ്?
അമ്മ, എന്റെ സ്പൂൺ അമ്മ എടുത്തു.
ഓ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.